Shemibaasന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Exploring Sharjah എന്ന പേരിൽ ഒരു പരമ്പര തുടങ്ങുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഷാർജയിലെ മർമ്മപ്രധാന കേന്ദ്രങ്ങളിൽ കൂടി യാത്ര ചെയ്ത് അവിടുത്തെ കാഴ്ചകളും വിവരണങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അതിന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എക്സ്പ്ലോറിംഗ് ഷാർജയുടെ ആദ്യത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് ഇവിടെ വെച്ചാണ്. മുൻപ് ഷാർജ ഗ്രാൻഡ് മോസ്കിനെ കുറിച്ച് ഞാൻ ചെയ്ത വീഡിയോയിൽ യു എ ഇയിലെയും ഷാർജയിലെയും ഏറ്റവും വലിയ പള്ളിയായിരുന്ന കിങ് ഫൈസൽ മോസ്കിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. ആ പള്ളിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മസ്ജിദിന്റെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അത് പൂർത്തിയാക്കി ജനുവരി ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. സൗദി അറേബ്യയിലെ ഫൈസൽ രാജാവിന്റെ പേരിലുള്ള ഇത് ഷാർജ എമിറേറ്റിലെയും രാജ്യത്തിലെയും ഏറ്റവും വലുതായിരുന്നു. ഇപ്പോൾ നിലവിൽ ടായി പ്രദേശത്തുള്ള ഷാർജ മസ്ജിദ് ഷാർജയിലെ ഏറ്റവും വലിയ പള്ളിയും ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് രാജ്യത്തിലെ ഏറ്റവും വലിയ പള്ളിയുമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രാർത്ഥന നിർവഹിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. രണ്ടാം നിലയിൽ ഷാർജയിലെ ഇസ്ലാമിക കാര്യ വകുപ്പിന്റെ ഒരു ഓഫീസും പിന്നെ ഒരു പൊതു ലൈബ്രറിയും പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിക ചിന്തയെയും ചരിത്രത്തെയും കുറിച്ചുള്ള ഏകദേശം ഏഴായിരത്തിലധികം പുസ്തകങ്ങൾ, സാംസ്കാരിക, സാഹിത്യ, ശാസ്ത്രീയ കൂടാതെ ഇസ്ലാമിക ശരീഅത്ത്, ഹദീസ് എന്നിവയെക്കുറിച്ചുള്ള ആധുനിക ഗ്രന്ഥങ്ങളും ലൈബ്രറിയുടെ ശേഖരങ്ങളിൽ ലഭ്യമാണ്. സ്ത്രീകളുടെ പ്രാർത്ഥനാ ഹാളിന് സമീപം ഷാർജ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ മേൽനോട്ടത്തിൽ ആളുകൾക്ക് ആവശ്യമുള്ളവർക്ക് വസ്ത്രങ്ങൾ സംഭാവന ചെയ്യാവുന്ന ഒരു വലിയ സ്ഥലമുണ്ട്. ഷാർജയിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രവും കൂടിയാണിത്. കിങ് ഫൈസൽ മോസ്ക് പൊതുവെ സൗദി മോസ്ക് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി എന്റെ യാത്ര പള്ളിയുടെ തൊട്ട് അടുത്ത് തന്നെയുള്ള സെൻട്രൽ സൂക്കിലേക്കാണ്. നീല നിറത്തിൽ മനോഹരമായ ഡിസൈനോട് കൂടിയ രണ്ട് നിലകളുള്ള രണ്ട് നീളൻ കെട്ടിടങ്ങളെ ഓവർ ബ്രിഡ്ജ് വഴി പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നത്. സെൻട്രൽ സൂക്ക് ഷാർജ ഭൂപടത്തിലെ ഒരു ഐക്കോണിക് ലാൻഡ്മാർക്കാണ്. നഗരത്തിലെ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കപ്പെട്ട കെട്ടിടങ്ങളിൽ ഒന്നാണ്. രണ്ട് നിലകളിലായി ആറായിരത്തിലധികം ഷോപ്പുകളാണ് ഇവിടെ ഉള്ളത്. ബ്രാൻഡഡ് വാച്ചുകളും വസ്ത്രങ്ങളും മുതൽ സുവനീറുകളും വരെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. നമുക്ക് ആദ്യത്തെ കെട്ടിടത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. പ്രത്യേകിച്ച് അലങ്കാരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കായി ഷാർജയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് സെൻട്രൽ സൂക്ക്. കരകൗശല വസ്തുക്കൾ, കൈകൊണ്ട് നെയ്ത തുണിത്തരങ്ങൾ, പരവതാനികൾ എന്നിവ പോലുള്ള പ്രാദേശിക പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന കടകൾ മുകളിലത്തെ നിലയിലുണ്ട്. ഇത് ഒരു മലയാളിയുടെ കടയാണ്. താഴെ ബെദൂയിൻ ആഭരണങ്ങൾ, വിലയേറിയ കല്ലുകൾ, സ്വർണം, വജ്രം എന്നിവയുടെ തിളങ്ങുന്ന ഷോപ്പുകളും നിങ്ങൾക്ക് കാണാം. ഇവിടെ നിന്നും എല്ലാ വശങ്ങളിലേക്കും ഷോപ്പുകളിലേക്ക് വാതിലുകൾ തുറന്നു കിടപ്പുണ്ട്.
ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഓവർ ബ്രിഡ്ജ് കയറി എതിർവശത്തുള്ള സൂക്കിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്നും പ്രധാനമായും പർദ്ദകൾ, ബ്രാൻഡഡ് തുണിത്തരങ്ങൾ, ബാഗുകൾ, വാച്ചുകൾ ഒക്കെ ലേറ്റസ്റ്റ് ഡിസൈനോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുവാൻ സാധിക്കും. രാവിലെ പത്ത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയും വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം നാല് മുതൽ രാത്രി പത്ത് മുപ്പത് വരെയുമാണ് ഇത് സന്ദർശകർക്കായി തുറന്നിട്ടിരിക്കുക. ഇനി ഇവിടെ നിന്നും അഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ എത്തുന്ന സൂക്ക് അൽ ജുബൈലിലേക്കാണ് എന്റെ അടുത്ത യാത്ര. നാല് ലക്ഷം ചതുരശ്ര അടി വിസ്തൃതിയുള്ള സൂക്ക് അൽ ജുബൈൽ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലാണ് നിർമ്മാണം പൂർത്തിയായി പ്രവർത്തനം ആരംഭിച്ചത്. മാർക്കറ്റിൽ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. Fruits and vegetable, fish section, പിന്നെ മീറ്റ് സെക്ഷൻ. ഏറ്റവും മികച്ചതും ഫ്രഷ് ആയിട്ടുള്ളതുമായ മാംസങ്ങളും മീനുകളും ഇവിടെ ലഭ്യമാണ്. വളരെ വൃത്തിയോടുകൂടിയാണ് ഇവിടം പരിപാലിച്ചു പോകുന്നത്. ക്യാഷ് കൗണ്ടറിൽ പൈസ അടച്ചു ഫിഷ് വാങ്ങിയിട്ട് ഈ കാണുന്ന ഏരിയയിൽ ക്ലീനിങ്ങിനായി ഏൽപ്പിക്കാം. അതിന് കിലോക്ക് അനുസരിച്ചുള്ള തുക വേറെ നൽകണം. ടോക്കൺ സിസ്റ്റം അനുസരിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവർക്ക് വെയിറ്റ് ചെയ്യുവാൻ വേണ്ടി മനോഹരമായ ഇരിപ്പിടവും സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ സന്ദർശകർ ആവശ്യപ്പെടുന്ന മീനുകൾ വളരെ രുചികരമായ രീതിയിൽ അവർക്ക് ഗ്രിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. മീനിന്റെയും അതിന്റെ സൈസിന്റെയും അനുസരിച്ചാണ് ഇതിനുള്ള വില നിശ്ചയിക്കുന്നത്. ഇവിടെയാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റ്. ദുബായിലെ വാട്ടർ ഫ്രണ്ട് മാർക്കറ്റിനെ അപേക്ഷിച്ച് സൂക്ക് ജുബൈലിന്റെ വലിപ്പം അല്പം കുറവാണ്. ഇവിടെ നിന്നും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഈത്തപ്പഴങ്ങൾ, ഹണി ഇവയൊക്കെ ലഭ്യമാണ്. ഈ ഏരിയയിൽ കൂടുതലും മലയാളികളാണ് കച്ചവടം നടത്തുന്നത്. ഇതിന്റെ അകത്ത് ഗ്രാൻഡിന്റെ ഒരു ഹൈപ്പർ മാർക്കറ്റും കാണാം. ഇത് നേരെ പുറകിലേക്കുള്ള എക്സിറ്റ് ആണ്. മനോഹരമായ കാഴ്ചയാണ് ഇവിടങ്ങളിൽ, നല്ല കാറ്റും.
വലിയൊരു കൊട്ടാരത്തെ അനുസ്മരിപ്പിക്കും വിധത്തിലുള്ള വലിയ ഉയരത്തിലും നീളത്തിലുമുള്ള വരാന്തകളാണ് ഇവിടെയുള്ളത്. സൂക്കൽ ജുബൈൽ സന്ദർശകർക്ക് ഒരു അതുല്യമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാനാകും. അവിടെ അവർക്ക് മികച്ച ഉൽപ്പന്നങ്ങൾ ഓഫറുകളിൽ വാങ്ങാനും കഴിയുന്ന ഒരു ഇടമാണ്. Exploring sharjahയുടെ ആദ്യ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വൈവിധ്യമാർന്നതും രസകരവുമായ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.